Bigg boss malayalam season 6-ന്റെ live updates ആണ്. ഇതിൽ ഇപ്പോൾ ഋഷിയുടെ ഫാമിലിയും വന്നു കഴിഞ്ഞു, അൻസിബയുടെ ഫാമിലിയും ഒക്കെ വന്നു കഴിഞ്ഞു. ഇതിൽ ഏറ്റവും കൂടുതൽ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ സായിക്കാണ്. സായി ബിഗ് ബോസിനോട് പറയുകയാണ്, ബിഗ് ബോസേ, എന്റെ അമ്മയോ എന്റെ ഭാര്യ അവളോ വന്നാൽ ഒരു കുഴപ്പമില്ല, അങ്ങേരെ ഇങ്ങോട്ട് കയറ്റി വിടല്ലേ. അതായത് സായിയുടെ അച്ഛനെ കുറിച്ചാണ് പറയുന്നത്. സായിയുടെ അച്ഛനെ ഇങ്ങോട്ട് കയറ്റി വിടരുതെന്നാണ് സായി പറയുന്നത്. കാരണം സായിയുടെ ആ ഒരു ജീവിതകഥ പറയുമ്പോൾ തന്നെ സായി പറഞ്ഞിരുന്നു അച്ഛനുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ. സോ സായിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പുള്ളിക്കാരനെ കണ്ട് സംസാരിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ അത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ച് നടക്കാത്ത കാര്യമാണ്. സോ ദയവ് ചെയ്ത് എന്റെ അച്ഛനെ ഇങ്ങോട്ട് കയറ്റി വിടരുത്, എനിക്കിവിടെ വെച്ച് കാണണ്ട എന്നാണ് സായി പറയുന്നത്. പലതും സംഭവിക്കാമെന്നും സായി പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ലഭിക്കുന്ന വിവരം വെച്ച് നോക്കുമ്പോൾ സായിയുടെ അമ്മയും വൈഫുമാണ് വരാൻ സാധ്യത കൂടുതൽ. സായി എന്തായാലും അവർ രണ്ടുപേരും വന്നാൽ വളരെയധികം ഹാപ്പി. പ്രത്യേകിച്ചും ഇവർ രണ്ടുപേരും ഒരുമിച്ച് വന്നാൽ താൻ എന്റെ ജീവിതത്തിൽ വളരെയധികം ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. ഞാൻ ഇപ്പോൾ തന്നെ ഇറങ്ങിപ്പോകും. അത് അവർ നടന്നു. അവർ രണ്ടുപേരും ഒരുമിച്ച് ഇത്രയും സ്നേഹത്തോടെയൊക്കെ വരുന്നതൊക്കെ കാണുമ്പോൾ തന്നെ ഞാൻ വളരെ സന്തോഷവാനാണ് എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.